ശ്രീലങ്കയിൽ നമ്മുടെ സഭയുടെ സ്വന്തം സ്കൂളാണ്. സ്കൂളിൻ്റെ ഗ്രൗണ്ടാണ് ഈ കാണുന്നത്. അപ്പം ഗ്രൗണ്ട് പോലെ ഞാനിപ്പോൾ ഇവിടെ കുറച്ച് പണികൾ നടക്കുന്നുണ്ട്. സ്കൂളാണ് ഈ കാണുന്ന. അങ്ങേറ്റത്തെ കെട്ടാണ്ട് പത്തഞ്ഞൂറിൽ പരം കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. സ്കൂളിൻ്റെ ലൈബ്രറി, സ്കൂളിൻ്റെ പ്രാർത്ഥന നടക്കുന്ന ഭാഗം എല്ലാം ഉണ്ട്. ഞാൻ ചെറിയ രീതിയിലൊരു വീഡിയോ എടുത്ത് എല്ലാവരും ഒന്ന് കാണിക്കാൻ വേണ്ടി എടുക്കുന്നു. ഓരോ ക്ലാസ് റൂം, എല്ലാ ക്ലാസ് റൂമിൽ പണി നടക്കുന്നു. ഒരു മാസത്തിനകത്ത് അത്യാവശ്യമായിട്ട് പണി തീർക്കാനുള്ള പരിപാടിയാണ് ഇവർ നടത്തുന്നത്. വർഷങ്ങളായിട്ടുള്ളൊരു സ്കൂളാണ്. ഇപ്പോൾ ഒരു മെയിൻ്റനൻസ് വർക്ക് ഇവിടെ നടക്കുകയാണ്. സ്കൂളിൻ്റെ കോമ്പൗണ്ട്, ഇത്രയും സ്കൂളുണ്ട്. മേളിൽ മൂന്ന് നിലയാണ്. ഫുള്ള് സ്കൂള് മൂന്ന്, ഒന്ന് രണ്ട് മൂന്ന് നില മുഴുവനും സ്കൂളുകളാണ്. നമ്മുടെ പെന്തക്കോസ്ത് ചർച്ചിൻ്റെ സ്കൂളുകളാണ് ഈ കാണുന്ന മുഴുവനും. സ്റ്റാഫ് റൂം, സ്കൂളിലെ സാധനങ്ങളെല്ലാം ഇവിടെ ഇങ്ങനെ എടുത്തിട്ടേക്കാണ്. കാരണം അവിടെ ഒരു രണ്ടാഴ്ച കൊണ്ട് ആ ഫെയ്ത്ത് അതിൻ്റെ സ്കൂളിൻ്റെ പണി ഇപ്പോൾ തീരുന്നുണ്ട്. സ്കൂളിലെ സാധനങ്ങളെല്ലാം ഇങ്ങനെ ഇവിടെ വെച്ച് പെയിൻറ്റുമൊക്കെ അടിച്ച് എല്ലാം വീണ്ടും വീണ്ടും പുതിയതായിട്ട് അടുത്ത മാസം ഓപ്പൺ ചെയ്യും വീണ്ടും സ്കൂള്. സ്കൂളിൻ്റെ ഓരോ സ്ഥലങ്ങളാണ്. ഞാൻ വെറുതെ ഒന്ന് വീഡിയോ എടുക്കുന്നതേ ഉള്ളൂ. സ്റ്റാഫ് റൂം നമുക്ക് கொஞ்சம் മേലെ പോ, മേലെ ഏതാ இருக்கா பார்க்கறதுக்கு?
லைப்ரரி கதவு மூடிடுது.
அப்படியா? അപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയം ശനിയാഴ്ച ആയതുകൊണ്ട് സ്കൂൾ അവധിയാണ്. അതുകൊണ്ട് അവർ പെട്ടെന്ന് ബാക്കി കാര്യങ്ങളൊക്കെ തീർക്കാൻ രണ്ടാഴ്ച സ്കൂളിന് അവധി കൊടുത്തിരിക്കുന്നു. ഇവിടുത്തെ ലൈബ്രറി ലൈബ്രറിയെല്ലാം അടച്ചിട്ടിരിക്കുകയാണ് ഇന്ന് അവധിയായതുകൊണ്ട്. അതുകൊണ്ട് അകത്തോട്ടൊന്നും എടുക്കാൻ മാർഗ്ഗമില്ല. ബാക്കി വിവരങ്ങളെല്ലാം പുറകെ ഇവിടെ ഇവിടെ പഠിപ്പിക്കുന്നില്ല. സുവിശേഷക്കാരായിട്ടുള്ള സിസ്റ്റേഴ്സ്, ബ്രദേഴ്സ്, വിശ്വാസികളൊക്കെ പഠിപ്പിക്കുന്ന സ്കൂളാണിത്. ഇതിൻ്റെ അടുത്ത കെട്ടിടം നേരെ കാണുന്നുണ്ട്.
இந்த கட்டணம் இந்த கட்டணம் வந்து நம்மளோட பிலீவர்ஸ்கிட்ட அவர் ஒரு பிஸ்னஸ் மேன்.
ആ ഇതിനടുത്ത അടുത്ത കെട്ടിടമാണ്. ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് പോകുന്നത്. ഇതെല്ലാം ഇതിനോട് ചേർന്നുള്ള ഭാഗങ്ങളാണ്. ഈ ഭാഗം മുഴുവനും നമ്മുടെ വിശ്വാസികൾ താമസിക്കുന്ന ക്വാർട്ടേഴ്സുകളും ടീച്ചേഴ്സിൻ്റെയൊക്കെയാണ്. ഇതിൻ്റെ എൻട്രൻസാണ് ഞാനിപ്പോൾ എടുക്കുന്നത്.
നമ്മുടെ സുവിശേഷ വേലക്കാരുടെ കുടുംബ വീടുകളാണ് ഈ കാണുന്നതൊക്കെ. ഇവിടുത്തെ ഇവരൊക്കെ കുടുംബമായിട്ട് മൂന്നും നാല് പേരൊന്നിച്ച് വേലയ്ക്ക് ഇറങ്ങിയേക്കുന്ന ആണ്. ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ, ഗ്രൗണ്ട്, കളിക്കുന്ന കോർട്ട് എല്ലാം ഉണ്ട്. എല്ലാം നമ്മുടെ ഭാഗങ്ങളാണ്. ഇത് നമ്മുടെ വീണ്ടും നമ്മുടെ main board C P M faith school എടുത്തു വന്നിട്ടുണ്ട്. ഓക്കെ, ശരി, പോവാം.